തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഭിന്നശേഷി കുട്ടികൾക്കായുള്ള ഇലുവാലി പദ്ധതി യാഥാർത്ഥ്യമാവുന്നു. ഇതിന്റെ ഭാഗമായി മഞ്ചേരി ഇലു ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ഇലുമധുരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ പാലട ചലഞ്ചിന്റെ അവലോകന യോഗം മഞ്ചേരിയിൽ നടന്നു.
ഒരു എല്ലാവർക്കും ഒരു ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് ഭാവിയിൽ കഴിഞ്ഞു എന്നൊക്കെ. അപ്പൊ നമ്മൾ പൊതുവെ പറയാറുണ്ട്, അലിയാക്ക നല്ല പാട്ടുകാരനാണെന്ന്. നമ്മള് ഇത് നമ്മൾ കുറെ മുമ്പേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അവലോകനയെ നമ്മളിപ്പം ഞാൻ ഇങ്ങനെ നിലമ്പൂർ ഡ്യൂട്ടി കഴിഞ്ഞ് വരികയാണ്. അപ്പൊ ഇപ്പൊ ഇന്ന് ഉച്ചക്ക് ഇന്ന് ഉച്ചക്ക് എന്നെ അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫ് ക്ലീനിങ് സ്റ്റാഫ് വിളിച്ചു. ഞാൻ സാറേ, നമുക്കൊരു വൈകാൻ വൈകാൻ കാരണം നമ്മൾ ഈ ഓണം മൂഡിന്റെ ഒരു എഫക്റ്റ് എല്ലാ ക്ലബ് മെമ്പേഴ്സും, നമ്മൾ ക്ലബ് മെമ്പേഴ്സാണല്ലോ കൂടുതൽ നമ്മളെ കൂടെ കൂടുതൽ.
ആയിരം ഭിന്നശേഷി കുട്ടികൾക്കായി സ്വന്തമായൊരു ചികിത്സാ കെട്ടിടമെന്ന ഇലുവാലി പദ്ധതിയുടെ ഭാഗമായി ഇരുന്നൂറോളം ക്ലബ്ബുകളുടെയും വിവിധ കൂട്ടായ്മകളുടെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച പാലട ചലഞ്ചിൽ ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് ലിറ്റർ പാലട വിതരണം ചെയ്തതായി സംഘാടകർ പങ്കുവച്ചു. ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ഇലുവാലി നിർമ്മാണ പ്രവർത്തനത്തിനുള്ള അവസാനഘട്ട ക്യാമ്പിന് ചടങ്ങിൽ തുടക്കമിട്ടു. പാലട ചലഞ്ചിൽ പങ്കെടുത്ത ക്ലബ്ബുകൾ, social media partner, speaker box team എന്നിവർക്കുള്ള ഉപഹാരം, സ്കൂൾ വിദ്യാർത്ഥി വളണ്ടിയർമാർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവയും നടന്നു. പാലട ചലഞ്ചിനായി ഗാനരചന നടത്തിയ ഹുസൈൻ മാഷ്, ഷംസീർ കരുവന്തുരുത്തി, പാചകക്കാരൻ സുധാകരൻ, യുവ ഭിന്നശേഷി ആക്ടിവിസ്റ്റ് ഒ എ ജിനാൻ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ കെ പി റഫീഖ് അലി അധ്യക്ഷത വഹിച്ചു. പാലട challenge convener Shoukath Kormath, M Abdul Jabbar, doctor Sharjan Ahmed, Ashraf Pilakkal, Sayyid Muhammad master Mongam, Shinoj Melakkam, Ramachandran, Afsal, Shoukath Ali, V M Nishad Ali എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.